ഹായ് ഹലോ. അപ്പോൾ ഓരോ വീട്ടിലും പല സ്റ്റൈലും മന്തിയാണല്ലോ അല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് ഞങ്ങളെ വീട്ടിലെ മന്തി റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എന്റെ താത്താന്റെ സ്പെഷ്യലായിട്ട് മന്തി അല്ലെങ്കിൽ വരുന്നുണ്ട് പറഞ്ഞപ്പോഴേ താത്ത ഒന്നും നോക്കിയില്ല, മന്തി ഉണ്ടാക്കിട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ചെമ്പട്ടി എടുക്കുക, എന്നിട്ടേക്ക് കുറച്ച് സൺഫ്ലവർ വെച്ച് കൊടുക്കുക. പിന്നെ 2 കിലോ മന്തി വെക്കണോണ്ട് തന്നെ നമുക്കൊരു 5 മാഗി ക്യൂബ് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് പട്ട, കുറച്ച് ഏലക്കായ, കുറച്ച് പൂവ്, പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് പച്ചമല്ലിയാണ് കേട്ടോ. പിന്നെ ഒരു അര സവാള ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വലിയ ജീരകം ഇട്ട് കണ്ട് കൈ കൊണ്ട് നന്നായി മാഗി ക്യൂബൊക്കെ അലിയണ വിധത്തിൽ നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ അരിഞ്ഞു വെച്ച ചപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കണ്ട് കുറച്ച് കളറും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടാണ്ട് കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കട്ടോ. അപ്പോൾ അതിന് 2 മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച അരി നന്നായി പുതിർന്ന് വന്നിട്ടുണ്ടാവും. എന്നിട്ട് അരി നമ്മൾ വെള്ളം തിളപ്പിച്ചുകൊണ്ട് അതിക്കിട്ട് കണ്ട് നമ്മളൊരു പാകത്തിന് ഊറ്റിയെടുക്കണ്ട. പിന്നെ നമുക്ക് ഈ ചെമ്പട്ടിയിൽ ചിക്കനൊക്കെ ഇട്ടത് അടുപ്പത്ത് കൊണ്ടുപോയി വെച്ച് കണ്ട് ചിക്കൻ ഒരു 10-20 മിനിറ്റ് തിരിച്ച് മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കട്ടോ. പിന്നെ നമ്മൾ ഊറ്റി വെച്ച് കണ്ടുള്ള ചോറ് നമുക്ക് ഇട്ട് കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി കലക്കിയതും കൂടി അതിന്റെ മേലെ കലക്കി പരന്ന് കണ്ടേ. പിന്നെ നമ്മൾ മന്തി ഒരു പുകച്ചോയക്കാരല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിൽ കുറച്ച് കനലിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കണ്ടേ നമുക്ക് ദമ്മിടട്ടാ. അങ്ങനെ നമ്മളെ മന്തി തയ്യാറായിക്കിട്ടാ.
എന്റെ കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.